Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടയാണ്. നമ്മൾ അടയുടെ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്നത് നമ്മൾ പൈനാപ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കഷ്ണം പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നല്ലോണം ഈ നെയ്യും പിന്നെ പൈനാപ്പിളും ഒക്കെ കൂടി ഒന്നൊന്ന് വാട്ടിയെടുക്കണം. പൈനാപ്പിളാവുമ്പോൾ നമുക്കൊന്ന് വെന്ത പോലെ വരണം നമുക്ക്. അതിന് നമ്മൾ ആദ്യം നെയ്യിൽ നമ്മളിതിങ്ങനെ പോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ആ പഞ്ചസാരയുടെ വെള്ളവും ആ പൈനാപ്പിളിലെ വെള്ളവും ഒന്ന് നമുക്ക് വറ്റണത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. രണ്ടിലെ വെള്ളം ഇങ്ങനെ ഒരുവിധം ഒന്നിങ്ങനെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് വല്ലാണ്ട് ഡ്രൈ ആവണതിന് മുമ്പ് നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം, അടയ്ക്ക ആവശ്യത്തിനുള്ള നാളികേരം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ശർക്കരയെക്കാളും പൈനാപ്പിളിന് നമുക്ക് ടേസ്റ്റ് വരുന്നത് പഞ്ചസാര തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കണം. നമുക്ക് പൊടി കുഴച്ചെടുക്കണം. അതിന് ഞാനൊരു 2 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നോക്കാം, ഏകദേശം നമുക്ക് ഇലയിൽ പരത്താൻ പറ്റുന്ന പാകത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. എല്ലാവർക്കും അറിയാലോ, അടക്കി കുഴയ്ക്കാനും നമ്മൾ നൂലപ്പത്തിനും ഒക്കെ കുഴക്കണതല്ലേ. അപ്പോൾ നൂലപ്പത്തിനേക്കാളും കുറച്ചും കൂടി ഒന്നൊരു അയവിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇതേ നമ്മൾ നല്ലോണം ചൂടൊക്കെ ആറിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിലേക്ക് പരത്തിയെടുക്കാം.
കുറച്ച് ഇലയിൽ നമുക്ക് കുറച്ചൊന്ന് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് മെഴുക് ഓയിലോ എന്തെങ്കിലും ഒന്ന് നെയ്യോ ഒക്കെ ഒന്ന് തടവി കൊടുക്കാം. നമുക്ക് പാകത്തിന് ആവശ്യത്തിനുള്ള എടുക്കാം. തിന്നായിട്ടാണ് എടുക്കണമെങ്കിൽ മാവ് കുറച്ചെടുക്കാം. എപ്പോഴും അടയ്ക്ക് എപ്പോഴും നമുക്ക് നല്ല തിന്നായിട്ട് എടുക്കുക നല്ലത്. നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഒരു മോൾ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മടക്കി കൊടുക്കാം. നന്നായി ഇവിടെ എല്ലാ സൈഡും നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. അങ്ങനെ എല്ലാ അടകളും നമുക്കിതേപോലെ പരത്തിയെടുക്കാം. നമുക്ക് സ്റ്റീമറിലേക്ക് ഓരോ അട വെച്ച് കൊടുക്കാം. അട കണ്ട എല്ലാം ആയിട്ടുണ്ട്. നമുക്കത് ഓരോന്ന് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അങ്ങനെ എല്ലാ അടയും നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ദേ കണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. പൈനാപ്പിൾ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ തരം ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് അടകൾ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.